ഇന്ന് വെണ്ണക്കൊതിയനായിട്ടുള്ള ഒരു പൊന്നുണ്ണിയുടെ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഒരിക്കൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഒരു ഗോപികയുടെ വീട്ടിലിരുന്നിട്ട് രണ്ട് കാലും ഇങ്ങനെ ഗംഭീരമായിട്ട് നീട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കാലിന് മുകളിലായിട്ട് ഒരു വെണ്ണക്കുടമൊക്കെ വെച്ചിട്ട് അതിൽ നിന്ന് നല്ല രസമായിട്ട് വെണ്ണ എടുത്ത് ഉണ്ടുകൊണ്ടിരിക്കുക. ആ നേരം ഗോപിക വീട്ടിലുണ്ടായിരുന്നില്ല, പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. അങ്ങനെ തിരിച്ച് വന്ന് നോക്കുന്ന സമയത്ത് ദാ ഉണ്ണി ഇരുന്നിട്ട് വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഗോപിക വേഗം വന്ന് ചോദിച്ചു കേട്ടോ, അതെ നീ ആരാ, നീ എന്താ എൻ്റെ വീട്ടിലിരിക്കണേ ചോദിച്ചു. അപ്പൊ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ഞാനേ ബലാനുജനാന്ന് പറഞ്ഞു. അതായത് ബലഭദ്രസ്വാമിയുടെ അനുജനാന്നാ പറഞ്ഞേ. അത് എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ബലഭദ്രൻ കുറച്ച് ശക്തിയൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പൊ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദ്യം ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നല്ല തല്ല് കിട്ടും എന്നതിനെ അത്രേ ഉണ്ണി ഉദ്ദേശിച്ചത്. പിന്നെ ബലഭദ്രന് കുറച്ച് നല്ല പേരൊക്കെ ഉണ്ട്, അപ്പൊ നല്ല പേരുള്ള ഒരാളുടെ അനുജൻ എന്നാണ് പറഞ്ഞത്. ആ അതൊക്കെ ശരി, നീ ബലാനുജനായിക്കോട്ടെ, നീ എന്തിനാ എൻ്റെ വീട്ടിൽ കയറി കയറിയിരിക്കണേന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ണി പറഞ്ഞു, അയ്യോ ഞാനേ വീട് മാറിപ്പോയതാന്ന് പറഞ്ഞു. ഉം. അപ്പൊ ആണോ, വീട് മാറിപ്പോയതാണോ? കാരണം ചെറിയ കുട്ടിയൊക്കെ അല്ലേ, വീടൊക്കെ മാറിപ്പോകാം, അതൊക്കെ ശരിയാണ്. എന്നാലും നീ നിനക്ക് അകത്ത് കയറിയപ്പോ മനസ്സിലായില്ലേ ഇത് നിന്റെ വീടല്ലാന്ന്, പിന്നെ നീ എന്താ ഈ വെണ്ണക്കുടം കയ്യിൽ പിടിച്ചിരിക്കണതെന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ണി പറയാണ്, അയ്യോ അത് ഞാൻ നിന്നോട് പറയാൻ മറന്നു. അതെ എൻ്റെ വീട്ടിൽ ഇപ്പൊ രണ്ട് ദിവസം മുന്നുണ്ടായ ഒരു വെളുത്ത പശുക്കുട്ടിയില്ലേ, അതിനെ കാണാനില്ലാന്ന് അമ്മ പറയണ്ടായിരുന്നു. അപ്പൊ ഞാനെങ്ങാനും കളിക്കാൻ പോകുന്ന സമയത്ത് അതിനെ കണ്ടു കഴിഞ്ഞാൽ കൃഷ്ണ നീ അതിനൊന്ന് കൊണ്ടുവന്ന് വീട്ടിലാക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിലൂടെ നടന്നു പോകുമ്പോഴാ കണ്ടേ ഇവിടെ ഒരു വെണ്ണക്കുടത്തിൽ വെളുത്ത നിറം, അപ്പൊ അത് പശുക്കുട്ടിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഓ പശുക്കുട്ടിയാണോ എന്നറിയാൻ വന്നതാ അല്ലേ, അപ്പൊ നിനക്കിത് വന്നപ്പോ മനസ്സിലായില്ലേ ഇതിൽ പശുക്കുട്ടിയൊന്നും ഇല്ലാന്ന്, പിന്നെ നീ എന്തിനാ ഇതിൽ കൈയിട്ടിട്ട് തപ്പിക്കൊണ്ടിരിക്കണേന്ന് ചോദിച്ചു. അപ്പൊ ഉണ്ണി പറയണേ, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കുന്തം പോയി കഴിഞ്ഞാൽ കുടത്തിലും തപ്പണമെന്ന്, അപ്പൊ ഞാനൊന്ന് തപ്പി നോക്കിയതാന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഇടയിൽ വെണ്ണ ഉണ്ടുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ, അതിന്റെ ഇടയിലാണ് ഈ സംസാരവും നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ ഈ ഗോപിയൊക്കെയാണെങ്കിൽ നല്ല ചിരിയും വരുന്നുണ്ട്. ഈ കുഞ്ഞുണ്ണികളുടെ സംസാരം കൊഞ്ചി പറയുന്നത് കേൾക്കാൻ നല്ല ഇഷ്ടല്ലേ, അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിക്കണതേ. അപ്പൊ ചോദിക്കുകയാണ് പിന്നെ കേട്ടോ ഗോപിക, തപ്പി നോക്കിയപ്പോ നിനക്ക് മനസ്സിലായില്ലേ ഇതിൽ പശുക്കുട്ടിയൊന്നും ഇല്ലാന്ന്, പിന്നെ എന്തിനാ നീ ഇതിങ്ങനെ നക്കി തുടച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ചക്കരക്കുടത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നക്കിപ്പോകും, അതുകൊണ്ടാണ് ഞാനിത് നക്കിക്കൊണ്ടിരിക്കണേന്ന് പറഞ്ഞിട്ട് അതിലുള്ള വെണ്ണ മുഴുവനായിട്ട് കഴിച്ച് എല്ലാം നക്കി തുടച്ചിട്ട് ആ കുടം, ആ വെണ്ണയില്ലാത്ത ഒഴിഞ്ഞ കുടം ഗോപികയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഒറ്റ ഓട്ട വെച്ച് കൊടുത്തു നമ്മുടെ ഉണ്ണി. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീടുകളിലും ഉണ്ണിക്കണ്ണൻ വരികയാണെങ്കിൽ നമ്മൾ എന്തായിരിക്കും ഉണ്ണിക്കണ്ണനോട് ചോദിക്കുക, എന്തായിരിക്കും ഉണ്ണിക്കണ്ണന് കൊടുക്കുക? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.